എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഇസ്രായേലിലെ ടെൽ അവീവിലെ ഹോസ്റ്റേജ് സ്ക്വയറിൽ ഹോസ്റ്റേജ് സ്ക്വയർ വെച്ച് പ്രസംഗിക്കുന്ന Ivanka ട്രംപിന്റെ വാക്കുകൾ അതേപടി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ശ്രദ്ധിക്കുക. കുഷ്ണറിന് നന്ദി, സ്റ്റീവിനും നന്ദി, ഒപ്പം പ്രസിഡന്റ് ട്രംപിനും നന്ദി. ഇന്ന് രാത്രി നമ്മൾ ടെൽ അവീവിൽ ഒരുമിച്ച് ഇവിടെ നിൽക്കുമ്പോൾ കാത്തിരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, വിശ്വസിക്കുന്ന ഓരോ കുടുംബത്തിന്റെയും ശക്തിയെ നമ്മൾ ആദരിക്കുന്നു. കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി പ്രസിഡന്റും ഞാനും സ്റ്റീവും ജാരഡും മറ്റ് നിരവധി പേരും ഈ അവിശ്വസനീയമായ മഹത്തായ ആളുകളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഇത്രയധികം ദുരിതങ്ങൾക്കിടയിലും അവരുടെ ശക്തിയിലും ബോധ്യത്തിലും ഞാൻ അത്ഭുതപ്പെടുന്നു. നിങ്ങളിൽ പലരുമായി അദ്ദേഹം പ്രസിഡന്റ് വ്യക്തിപരമായി പങ്കുവച്ചതുപോലെ നിങ്ങളെ അദ്ദേഹം കാണുന്നു, കേൾക്കുന്നു, എല്ലായ്പ്പോഴും എപ്പോഴും നിങ്ങളുടെ കൂടെ നിൽക്കുന്നു എന്ന് നിങ്ങളോട് പറയാൻ പ്രസിഡന്റ് എന്നോട് ആവശ്യപ്പെട്ടു. ഓരോ ബന്ദിയുടെയും മടങ്ങിവരവ് കേവലം ഒരു തിരിച്ചുവരവിന്റെയും ആശ്വാസത്തിന്റെയും നിമിഷം മാത്രമല്ല, അത് വിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റെയും നമ്മുടെ പങ്കിട്ട മനുഷ്യത്വത്തിന്റെയും വിജയമാണ്. വരാനിരിക്കുന്ന ഈ ആഴ്ച നിങ്ങൾക്കെല്ലാവർക്കും ഒരു സൗഖ്യത്തിന്റെ ആഴ്ചയായിരിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒപ്പം നിരവധി ആളുകൾ കഠിനമായി, അത്യധികം കഠിനമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ കാലത്തിന് ശേഷം ദൈവം അനുഗ്രഹിച്ച് ശാശ്വതവും നിലനിൽക്കുന്നതുമായ സമാധാനത്തിലേക്ക് നമ്മൾ അടുത്ത അധ്യായം ആരംഭിക്കുമ്പോൾ ഇത് സൗഖ്യത്തിന്റെ ഒരു അധ്യായമായിരിക്കട്ടെ. ഈ ഇരുണ്ട അധ്യായത്തിലൂടെ ഒരുമിച്ച് ഐക്യദാർഢ്യത്തോടെ നിലകൊണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവം അനുഗ്രഹം നൽകട്ടെ. തിങ്കളാഴ്ചയ്ക്കും അതിനുശേഷമുള്ള കാര്യങ്ങൾക്കും വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോയിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ മകൾ Ivanka Trump ഇസ്രായേലിലുള്ള ഹമാസ് പോരാളികളായ ബന്ദികളുടെ അവസ്ഥയെക്കുറിച്ചും അവരുടെ വീട്ടുകാരുടെ ദുഃഖങ്ങളെക്കുറിച്ചും പരാമർശിക്കാതിരുന്നത് ഒരു കുറവായി ഞാൻ കാണുന്നു.